D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ടുള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യമായി അറിയേണ്ടത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ചില സെഗ്മെന്റുകളിൽ വായ്പാ പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. ചില കാലാവധികളിലെ മാർജിനൽ കോസ്റ്റ് ബേസ്ഡ് ലെൻഡിംഗ് നിരക്കുകളിൽ പത്ത് ബേസിസ് പോയിന്റുകളുടെ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. ഇതോടെ വാഹന ലോൺ, ഹോം ലോൺ അടക്കമുള്ള കൂടുതൽ കൺസ്യൂമർ വായ്പകളുടെ പലിശ വർദ്ധിക്കും. വായ്പ എടുക്കുന്നവർക്ക് തിരിച്ചടിയാണിത്. എസ് ബി ഐ വെബ്സൈറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ഒരു വർഷത്തെ പലിശ നിരക്കുകൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം എന്ന തോതിലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനം എന്ന നിലയിലായിരുന്നു. എസ് ബി ഐയുടെ സ്ഥിര നിക്ഷേപ പലിശ നിരക്കുകളും പുതുക്കിയിട്ടുണ്ട്. ഏഴ് ദിവസം മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെയുള്ള നിക്ഷേപത്തിന് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം പലിശയാണ്. മുതിർന്ന പൗരന്മാർക്ക് നാല് ശതമാനം പലിശ കിട്ടും. നൂറ്റി എൺപത് ദിവസം മുതൽ ഇരുന്നൂറ്റി പത്ത് ദിവസം വരെ സാധാരണ നിക്ഷേപകർക്ക് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനവും ലഭിക്കും. ഒരു വർഷം മുതൽ രണ്ട് വർഷത്തിൽ താഴെ വരെ ആറ് പോയിന്റ് എട്ട് ശതമാനമാണ് പലിശ. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനവും ലഭിക്കും. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും ലഭിക്കും. അടുത്ത അറിയിപ്പ്, ചെറുകിട ഇടത്തരം സംരംഭകർക്ക് പുതിയ ഡിജിറ്റൽ ബിസിനസ് വായ്പാ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. S B I S M E digital business loan എന്ന പേരിലുള്ള പദ്ധതിയിലൂടെ വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ വായ്പ ലഭ്യമാക്കുമെന്ന് എസ് ബി ഐ അറിയിച്ചു. G S T return, bank സ്റ്റേറ്റ്മെന്റുകൾ, income tax എന്നിവ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ച് അതിവേഗം വായ്പകളിൽ തീരുമാനമെടുക്കുവാൻ ശേഷിയുള്ള ഡേറ്റ ഡ്രൈവ് ക്രെഡിറ്റ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചതായും എസ് ബി ഐ വ്യക്തമാക്കി. അൻപത് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾ ലഭിക്കുന്നതിന് പഴയ രീതിയിലുള്ള പരിശോധനകൾക്ക് പകരം ഡിജിറ്റൽ രീതിയിലേക്ക് മാറും. വായ്പകൾക്കായി ദീർഘകാലം നടക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കുവാൻ ഇത് സഹായിക്കും. എസ് എം ഇ ലോണിനായി ബാങ്കിന്റെ ശാഖകളിലൂടെയോ എസ് ബി ഐയുടെ വെബ്സൈറ്റ് വഴിയോ എസ് എം ഇ സെന്ററുകൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. അടുത്ത അഞ്ച് വർഷങ്ങളിൽ എസ് ബി ഐയുടെ വളർച്ചയിലും ലാഭത്തിലും എം എസ് എം ഇ വായ്പകൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്, മുത്തൂറ്റ് മൈക്രോഫിൻ എസ് ബി ഐ ബാങ്കുമായി സഹകരിച്ച് വായ്പകൾ നൽകുവാൻ പോവുകയാണ്. ഇവർ തമ്മിലുള്ള കരാർ പ്രകാരം കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങളിലും മറ്റു വരുമാനമുണ്ടാക്കുന്ന സംരംഭങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്ക് മുത്തൂറ്റ് മൈക്രോഫിനും എസ് ബി ഐയും ചേർന്ന് വായ്പ നൽകും. ലോൺ തുകകൾ കുറഞ്ഞത് പതിനായിരം രൂപ മുതൽ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ ആയിരിക്കും. ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ള വനിതാ സംരംഭകർക്ക് പണത്തിന് ബുദ്ധിമുട്ടാകുമ്പോൾ ഇത്തരം വായ്പകൾ ലഭിക്കുകയാണെങ്കിൽ അവരുടെ സംരംഭം കുറെ കൂടി വളർത്തുവാനും വിപുലീകരിക്കുവാനുമാകുമെന്നാണ് കരുതുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.